ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. എന്താണ് സാമൂഹിക പ്രതിബദ്ധത? ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന സമൂഹ ജീവി എന്ന നിലയ്ക്ക് നമ്മൾ ഓരോ വ്യക്തികൾക്കും സാമൂഹിക പ്രതിബദ്ധത സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനിയിപ്പോ സാമൂഹിക പ്രതിബദ്ധത ഇല്ലെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? സാമൂഹിക പ്രതിബദ്ധത മുൻപോട്ടുള്ള ജീവിതത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കൊണ്ടുപോവേണ്ട സംഗതിയാണോ? അങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതിനൊക്കെയുള്ള ഒരു ഒറ്റ കാരണം, ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ധ്യാൻ ശ്രീനിവാസൻ ഓൺലൈൻ മീഡിയയുമായിട്ട് സംസാരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പം ഈ ഒരു സാമൂഹിക പ്രതിബദ്ധത, കള്ളപ്പണം തുടങ്ങിയ വിഷയത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ സംസാരത്തിന്റെ തുടക്കം എവിടുന്ന സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ആപ് കൈസേ ഹോ സിനിമയുടെ പ്രൊമോഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഉയർന്നു വന്ന ചോദ്യങ്ങളാണ് കള്ളപ്പണം, സാമൂഹിക പ്രതിബദ്ധത. ഈ സാമൂഹിക പ്രതിബദ്ധത വരാനുള്ള കാരണം ഇദ്ദേഹം നമ്മുടെ ഓൺലൈൻ ഗെയിമിംഗ് വാതുവെപ്പ് ആപ്പുകളുടെ പരസ്യത്തിൽ അഭിനയിച്ചു എന്നുള്ള കാരണം കൊണ്ടാണ്. പിന്നെ കള്ളപ്പണം അത് വേറെ വിഷയമാണ്, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അപ്പം സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്ന സംഭവം ഗെയിമിംഗ് ആപ്പിനെ കുറിച്ചുള്ള ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് വന്നത്. അപ്പൊ അന്നത്തെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തൽക്കാലം തനിക്ക് സാമൂഹിക പ്രതിബദ്ധത ഈ വിഷയത്തിലില്ല എന്നുള്ള പോലെയാണ് മറുപടി നൽകിയിട്ടുള്ളത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നലെ ഇദ്ദേഹം വീണ്ടും സംസാരിക്കുന്നത്. അപ്പൊ അതിനകത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. എനിക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളോടും നല്ല വിയോജിപ്പാണ് തോന്നിയിട്ടുള്ളത്. ധ്യാന പോലെയുള്ളൊരു വ്യക്തി അത് പറയാൻ പാടില്ല എന്ന് പല കാര്യങ്ങളിലും എനിക്ക് തോന്നി. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നതിന് മുൻപായിട്ട് ഞാൻ ഒരു പഴയ ഒരു രണ്ട് മൂന്ന് വർഷം മുൻപ് ഇറങ്ങിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലെ ഒരു ചെറിയ ഭാഗം കേൾപ്പിക്കാം.
കാരണം എൻ്റെ ലൈഫ് തൊലച്ചത്, എൻ്റെ പഠനം ഇല്ലാതാക്കിയത്, എൻ്റെ പ്രണയം, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എല്ലാം തൊലച്ചത് സിന്തറ്റിക്കാണ്. അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ, അല്ലെങ്കിൽ ഞാൻ അത്രയും വിഷമിച്ച, അല്ലെങ്കിൽ ഞാൻ കര അവസാനം ഞാൻ കരഞ്ഞത് ആ സമയത്തായിരിക്കും. അപ്പോൾ എനിക്ക് ഒരിക്കലും ആ കാലം ഞാൻ എൻ്റെ നശിച്ച കാലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ലൈഫ് നമ്മൾ ഒന്നുമില്ലാണ്ടായി കളയും. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരം ഇല്ലാതായി കളയും.
ധ്യാൻ ശ്രീനിവാസൻ മനോരമ ന്യൂസിന് കൊടുത്ത ഒരു അഭിമുഖത്തിനിടയിൽ പറയുന്ന കാര്യങ്ങളാണിത്. സിന്തറ്റിക് ലഹരിക്ക് അടിമപ്പെട്ട അദ്ദേഹത്തിന്റെ പഴയ കാലത്തെ കുറിച്ചാണ് പറയുന്നത്. ഒരു നശിച്ച കാലമായിട്ടാണ് ധ്യാൻ ശ്രീനിവാസൻ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പം ഒരു കാലത്ത് സിന്തറ്റിക് ലഹരിക്ക് അടിമപ്പെട്ട അല്ലെങ്കിൽ അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ധ്യാൻ ശ്രീനിവാസൻ. അതിന്റെ ദോഷങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാണ്ട്, ഇത് ദോഷമാണെന്ന് ധ്യാൻ ശ്രീനിവാസനും അറിയാലോ, അറിയാത്ത കാര്യമല്ല. സിന്തറ്റിക് ലഹരി അത്ര നല്ല കാര്യമല്ലെന്നും അത് നമുക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് ഉപയോഗിക്കുന്നതും. പക്ഷേ എന്നിട്ട് പോലും വൻതോതിൽ, വലിയ തോതിൽ ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ധ്യാൻ ശ്രീനിവാസൻ. ആ ധ്യാൻ ശ്രീനിവാസൻ അതിന്റെ ദോഷങ്ങളെല്ലാം മനസ്സിലാക്കി ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ നിന്നും അവസാനം തിരിച്ചു വന്ന വ്യക്തിയാണ്. അപ്പൊ അത്രയും മോശമായിട്ട് ഒരു ഒരു സിന്തറ്റിക് ലഹരിയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന രീതിയിൽ ഓൺലൈൻ ഗെയിമിംഗ് വാതുവെപ്പ് ആപ്പുകളുടെ പരസ്യത്തിൽ അഭിനയിക്കുന്നത്. ഈ ഓൺലൈൻ ഗെയിമിംഗ് വാതുവെപ്പ് ആപ്പുകൾ സംഭവങ്ങളൊന്നും അത്ര ഈസി ആയിട്ടുള്ള അത്ര സുഖകരമായിട്ടുള്ള കാര്യമൊന്നും അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സിന്തറ്റിക് ലഹരിയെ പോലെ തന്നെയാണ് അത് വളരെ മോശമാണെന്നും അതിന്റെ ദോഷവശങ്ങളെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, കടക്കണിയിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വാർത്തകളിലൊക്കെ വരുന്ന കാര്യമാണ്. അപ്പൊ ഇത്രയും ദോഷമുണ്ടാക്കുന്ന ഒരു സാധനമാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാൻ പാകത്തിൽ പോയി നിന്നുകൊണ്ട് പുള്ളി ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരിക്കൽ വളരെ മോശമായി ഒന്നിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാൻ പാകത്തിൽ ഇത്തരം പരസ്യങ്ങൾ ചെയ്യുന്നത്. അതിലൊരു വലിയ വൈരുദ്ധ്യം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഏതായാലും ആ ഒരു വൈരുദ്ധ്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഇദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ വരുന്നത്. അപ്പൊ ഇന്നലെ ഇദ്ദേഹം കൊടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ നമുക്ക് അതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ആക്ടറാണ്, ഞാൻ എൻ്റെ ജോലി എന്താണ് അഭിനയിച്ചു കൊടുക്കുക. ഇതുപോലൊരു പ്രോഡക്റ്റ് വരുമ്പോൾ എൻഡോസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പെപ്സി എൻഡോസ് ചെയ്യാത്ത റൊണാൾഡോ മറ്റേ മൈക്കിന് പെപ്സി എൻഡോസ് ചെയ്യില്ല. ചിലർക്ക് എന്തുകൊണ്ടാ അത് അൺഹെൽത്തി ആയതുകൊണ്ട്. എന്ന് വെച്ചിട്ട് ഇവിടുത്തെ എത്രയോ വലിയ വലിയ ഇതിൻ്റെയും ബ്രാൻഡിൻ്റെയും ബ്രാൻഡ് അംബാസഡർ പെപ്സിയും കൊക്കക്കോളയാണ്. എപ്പോഴും അൺഹെൽത്തി അല്ലേ? പറയുന്ന കറി പൗഡർ അഡൾട്ടറേറ്റഡ് അല്ലേ? ഈ പറയുന്ന തലയിൽ തേക്കുന്ന എണ്ണ തൊട്ടിട്ട് എന്തെങ്കിലും സാധനത്തിനകത്ത് ഇതൊക്കെ ഇവർ എൻഡോസ് ചെയ്യുന്നല്ലേ? അപ്പൊ ഇവർക്കൊന്നും സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലാന്നാണോ നീ പറഞ്ഞു വരുന്നത്? ജനങ്ങളെ പറ്റിക്കല്ലേ ഇതൊക്കെ തന്നെ? അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ എൻ്റെ ജോലി ഇങ്ങനെ ഒരു സാധനമായിട്ട് അവർ വരുന്ന സമയത്ത് എന്നോട് പറയുന്ന ഇങ്ങനെ ഒരു സാധനമായിട്ട് വരുന്നു. എൻ്റെ മുന്നേയുള്ള ആക്ടേഴ്സ് പലരും ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടു നോക്കുമ്പോൾ അജു ചെയ്തിട്ടുണ്ട്, എൻ്റെ അടുത്ത് സുഹൃത്ത് ചെയ്തിട്ടുണ്ട്, ആൾക്കാർ ചെയ്യുന്നു. ഞാൻ എൻ്റെ അടുത്തൊരു എൻ്റെ ജോലി എന്താ, അവർക്ക് ഇന്നത്തെ സമയം കൊടുക്കുക.
സി, ഇതിനകത്ത് ധ്യാൻ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, പരസ്യങ്ങൾ എന്ന് പറയുന്നത് പറ്റിക്കൽ പരിപാടിയാണെന്ന്. അതായത് പരസ്യങ്ങളെല്ലാം പറ്റിക്കലാണെന്ന് നല്ല വ്യക്തതയുള്ള മനുഷ്യനാണ് ധ്യാൻ. മറ്റുള്ളവരെല്ലാം പറ്റിക്കുന്നു, സോ ഞാനും പറ്റിക്കാൻ റെഡിയാണ് എന്ന് പറയുന്ന ആ നിലപാട് എനിക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം കാലം മുൻപോട്ട് പോകും തോറും എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിക്ക് ചിന്താഗതികളിലൊക്കെ മാറ്റം വരുന്നൊരു കാലത്ത് പഴയ കാലത്തെ പോലെ ഞാനും മറ്റുള്ളവരെ പോലെ പരസ്യം ചെയ്യും, അവരെ പറ്റിക്കും എന്നുള്ള ആ ഒരു നിലപാടിൽ എന്തോ ഒരു വൻ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അതുമാത്രമല്ല, ധ്യാൻ ഇപ്പൊ പറയുന്ന ഈ ഒരു നിലപാടില്ലേ, ഈ നിലപാടിൽ നിന്നും വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് മറ്റുള്ളവരെ പറ്റിക്കാൻ തയ്യാറല്ല എന്ന രീതിക്ക് പരസ്യങ്ങൾ ചെയ്യാത്ത ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. എത്ര ആർട്ടിസ്റ്റുകളുണ്ട്. എന്തുകൊണ്ടാണ് സായി പല്ലവി ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ തയ്യാറായത്? രണ്ടു കോടി രൂപ അവർക്ക് അവർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് ചെയ്യില്ല എന്ന് അവർ പറയാൻ കാരണം, ഒന്നാമത് നമ്മുടെ ഇവിടുത്തെ സ്കിൻ ടോൺ എന്ന് പറയുന്നത് എന്താണെന്നുള്ള കാര്യത്തിൽ സായി പല്ലവിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ ചെറുപ്പം തൊട്ട് തന്നെ അവരുടെ സിസ്റ്റർ നിറം വെക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്കറിയാം. ആ അപകർഷത എവിടുന്ന് വരുന്നു എന്നുള്ളതിനെ കുറിച്ച് സായി പല്ലവിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മനുഷ്യരെ കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന രീതിയിൽ, അപകർഷത വളർത്തുന്ന രീതിയിലൊക്കെ ഇത്തരം പരസ്യങ്ങൾ ചെയ്യേണ്ട എന്നുള്ളത് സായി പല്ലവിയുടെ നിലപാടാണ്. കൂടാണ്ട് നമ്മുടെ ഇവിടുത്തെ സ്കിൻ ടോൺ എന്താണോ അത് തന്നെ നിൽക്കട്ടെ, അതിൽ തന്നെ നിൽക്കട്ടെ. അല്ലാണ്ട് ഇത്തരം പരസ്യങ്ങൾ ചെയ്തുകൊണ്ട് കൂടുതൽ വെളുപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടികളൊന്നും ചെയ്യേണ്ട എന്നൊക്കെയുള്ള തീരുമാനം അവരെടുത്തു. അത് വളരെ യുക്തിയോട് കൂടി ഉചിതമായിട്ടുള്ളൊരു തീരുമാനമാണ്. ഇത്തരത്തിൽ ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് സായി പല്ലവി മാത്രമല്ല, വേറെ ആർട്ടിസ്റ്റുകളുണ്ട്. സോനം കപൂർ തീരുമാനിച്ചിട്ടുണ്ട്, കങ്കണ റണാവത്ത്, നന്ദിത ദാസ്, ഇങ്ങനെയുള്ളവരൊക്കെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്ത ആളുകളാണ്. ഇവർ മാത്രമൊന്നുമല്ല, മലയാളത്തിൽ നമ്മുടെ നെടുമുടി വേണു എന്ന് പറയുന്ന ആർട്ടിസ്റ്റ്, ഇദ്ദേഹം പരസ്യങ്ങളിൽ അഭിനയിക്കാറില്ല. അത് എത്ര പേർക്കറിയാം? ഇദ്ദേഹം പരസ്യത്തിന് അഭിനയിക്കാത്തതിന് കാരണമായിട്ട് ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹത്തിന്റെ നിലപാടെന്ന് പറയുന്ന സംഭവം കൂടി ഞാൻ പറഞ്ഞു തരാം. ജനങ്ങളോട് നല്ലതാണെന്ന് പറഞ്ഞ് ഒരു പ്രൊഡക്റ്റിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോൾ നെടുമുടി വേണു എന്ന് പറയുന്ന വ്യക്തിയായിരിക്കും ആളുകൾ അവിടെ വിശ്വസിക്കുക. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ബുദ്ധി വളർത്തിയെടുക്കുന്ന ലേഹ്യത്തെ കുറിച്ചാണ്, ആ ലേഹ്യത്തിന്റെ പരസ്യമാണ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ ഉപയോഗിച്ച് ഉറപ്പുവരുത്താതെ ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇത്തരം പരസ്യങ്ങളിൽ അഭിനയിക്കാത്തത്. അപ്പൊ ആളുകളെ ഇത്തരത്തിൽ മിസ്ലീഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ മിസ്ലീഡ് ചെയ്യാൻ പാകത്തിനുള്ള പരസ്യങ്ങളിലേക്ക് അഭിനയിക്കേണ്ട എന്ന തീരുമാനങ്ങൾ എടുത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പൊ നയൻറ്റി എയ്റ്റിൽ നമ്മുടെ ക്രിക്കറ്റ് മാനായിട്ടുള്ള സച്ചിൻ ഒരു പരസ്യം വേണ്ടെന്ന് വെച്ചു. അതിനുള്ള കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് അതൊരു കൊതുകിനെ കൊല്ലുന്ന ഒരു ബാറ്റിന്റെ പരസ്യമായിരുന്നു. അപ്പൊ കൊതുകിനെ കൊല്ലുന്ന ആ ബാറ്റ് ഉപയോഗിച്ച് ക്രിക്കറ്റ് ബോൾ അടിച്ച് പറത്തണമെന്നായിരുന്നു പരസ്യത്തിലുള്ള സ്ക്രിപ്റ്റിൽ പറയുന്നത്. അപ്പൊ ഇദ്ദേഹം അത് ചെയ്യില്ല എന്ന് തീരുമാനിക്കാനുള്ള കാര്യം എന്താണ്? അത് അദ്ദേഹത്തിന്റെ മൂല്യബോധമാണ്. ഒന്നാമത് അദ്ദേഹം ചെയ്യുന്ന തൊഴിലിനെ, ആ തൊഴിലിനോടുള്ള ബഹുമാനാർത്ഥം അത് വേണ്ടെന്ന് വെക്കുന്നു, ഇത്രയും തെറ്റായിട്ടുള്ള പ്രചാരണം നൽകേണ്ടെന്നുള്ള തീരുമാനമെടുക്കുന്നു. അപ്പൊ അത്തരം മൂല്യബോധങ്ങൾ വരുമ്പോഴാണ് മനുഷ്യർ ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത്. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് പരസ്യങ്ങളിൽ അഭിനയിക്കാം, പക്ഷെ മനുഷ്യരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന, മനുഷ്യരെ വൻതോതിൽ വഴിതെറ്റിക്കുന്ന, കടക്കണിയിൽ പെടുത്തുന്ന, അതിനൊരുപാട് തെളിവുകൾ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവത്തെയാണ് ഇദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ മൂല്യബോധം, ആ മൂല്യബോധം ഒരു വിഷയമായിട്ട് വരികയാണ്. മറ്റുള്ള ടെക്സ്റ്റൈൽസിന്റെ പരസ്യത്തിൽ അഭിനയിക്കുന്നത് പോലെയോ മറ്റുള്ള ഫുഡ് പ്രൊഡക്ട്സിന്റെ പരസ്യത്തിൽ അഭിനയിക്കുന്നത് പോലെയോ അല്ല ഇത്തരത്തിലുള്ള ഓൺലൈൻ ഗെയിമിംഗ്, ഇത്തരം വാതുവെപ്പ് ആപ്പുകളുടെ പരസ്യത്തിൽ അഭിനയിക്കുന്നത്. അത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവമാണ്. മനുഷ്യരെ വഴിതെറ്റിക്കുന്ന ഒരു സംഭവത്തിലേക്കാണ്, കടക്കണിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാധനത്തിലേക്കാണ് ഇദ്ദേഹം ഇദ്ദേഹം മനുഷ്യരെ വലിച്ചിട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ഈ ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
അങ്ങനെയാണെങ്കിൽ കേരള ലോട്ടറി എന്താ ഗാമ്പിളല്ലേ? ലോട്ടറി എന്താ? എത്ര വയസ്സ് ആൾക്കാർ ലക്ഷങ്ങൾ കളയുന്നില്ലേ? എന്താ നീ ലോട്ടറി എടുക്കുന്നുണ്ടോ?
ഞാൻ എടുക്കാറില്ല.
എടുക്കുന്നുണ്ട്. എത്ര എടുക്കുന്ന ആൾക്കാരുണ്ട്? ഞാൻ എടുക്കാറുണ്ട്. അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല. അപ്പൊ എന്റെ കാശ്.
ഓക്കെ, അപ്പം ഇദ്ദേഹം പറയുന്നത് നമ്മുടെ ലോട്ടറിയെ കുറിച്ചാണ്, കേരള ലോട്ടറിയെ കുറിച്ചാണ്. ഈ ലോട്ടറിയും ഇത്തരം ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളും തമ്മിലുള്ള വലിയ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾ എന്ന് വെച്ചാൽ ചൂതാട്ട ആസക്തി എന്ന് പറയുന്ന സാധനമുണ്ട്. ഇപ്പം നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്കറിയുന്ന ഒരുപാട് പേരുണ്ട് ഈ ലോട്ടറി ടിക്കറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. ലിമിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ ഗെയിമിംഗ് സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഫുൾ ടൈം നമ്മുടെ വിരൽ തുമ്പിൽ ഈ സാധനം അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുന്നത് അറിയില്ല, കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൂതാട്ട ആസക്തി എന്ന് പറയുന്ന സാധനം അതിഭീകരമാണ്. ഭീകരം എന്ന് വെച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പൊതുവെ അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം, അതിപ്പോൾ ചൂതാട്ടത്തിലാണെങ്കിലും മറ്റേതിലാണെങ്കിലും ഏത് ഗെയിമിംഗ് സംഭവങ്ങളോ എന്തോ ആവട്ടെ, ഇതിലൊക്കെയുള്ള അഡിക്ഷൻ ഭീകരമായിട്ടുള്ള സാധനമാണ്. മനുഷ്യന് സ്വയം നിയന്ത്രിക്കാൻ പറ്റാതെ, സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഇവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ്. ഇപ്പൊ ലോട്ടറിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ വിരൽത്തുമ്പിൽ എപ്പോഴും ഇല്ല, നമുക്ക് അത്ര ഈസി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനുള്ള സാധ്യത അവിടെ കുറവാണ്. പക്ഷെ ഈ ഗെയിമിംഗ് സംഭവങ്ങൾ അങ്ങനെയല്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ചിലർക്കുണ്ടായിരിക്കും സോഷ്യൽ മീഡിയ അഡിക്ഷൻ, അത് ഇതെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആ ഒരു ഭീകര അഡിക്ഷനാണ് വരുന്നത്. പിന്നെ ചെറിയ കുട്ടികൾ വരെയൊക്കെയാണ് ഇതിൽ പോയി പെടുന്നത്. വീട്ടുകാരറിയാണ്ട് എത്ര കുട്ടികൾ ഇതിൽ പോയിട്ട് പെടുന്നുണ്ട്, എത്ര കുട്ടികൾ എന്തോരം ക്യാഷ് വിഡ്രോൾ ചെയ്ത് എന്തോരം എന്തോരം ഗെയിമിംഗ് സംഭവങ്ങളിലും തട്ടിപ്പുകളിലൊക്കെ പോയി പെടുന്നുണ്ട്. ഈ പറയുന്ന കേരള ലോട്ടറിയിൽ ഈ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് ചെറിയ കുട്ടികളെ വരേക്കും കൊണ്ടുപോയിട്ട് തള്ളിയിട്ട് വീട്ടുകാരറിയാണ്ട് ഇവർ കുറെ പതിനായിരങ്ങളും ലക്ഷങ്ങളും വരെ ചിലവാക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പൊ അത്തരം എത്രയോ കേസുകളുണ്ട്. അപ്പൊ നിങ്ങൾക്കതിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലൊക്കെ പോയി അപ്രോച്ച് ചെയ്യുക. അപ്പൊ അവർ പറഞ്ഞു തരും ഈ ഓൺലൈൻ ഗെയിമിങ്ങിലൊക്കെ പോയിട്ട് ഓരോ കുട്ടികളും പെട്ട് ഗെയിം, ഈ ഗെയിമിംഗ് എന്ന് പറയുന്ന ഓൺലൈൻ ഇന്റർനെറ്റ് ആസക്തി എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ സാധനം കൂടി തലയ്ക്കകത്ത് കയറിയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ പോയി ചാടുകയാണ്. കുടുംബം മുടിയുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ കേരള ലോട്ടറിയും ഈ പറയുന്ന ഓൺലൈൻ ഗെയിമിങ്ങും ഒന്നല്ല ധ്യാൻ ശ്രീനിവാസൻ, രണ്ടും രണ്ടാണ്. രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഒരു ചെറിയ തലമുറയെ തൊട്ട് തുടങ്ങി വലിയ തലമുറയെ വരേക്ക് നശിപ്പിക്കാൻ പാകത്തിൽ full time twenty four hours നമ്മുടെ വിരൽ തുമ്പിലുള്ള സാധനമാണ്. ഈ പറയുന്ന കേരള ലോട്ടറിക്ക് ഇത്രയും വലിയ ഭവിഷ്യത്ത് ഇല്ലാതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് ഒരേപോലെ ന്യായീകരിക്കരുത്. നമ്മൾ പറഞ്ഞ കാര്യത്തിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യണം. അല്ലാണ്ട് അതും ഇതും ഒന്നാണ്, അതും ഇതൊക്കെ ഒന്നായത് കാരണം ഡിസ്ക്ലൈമർ ഉള്ളത് കാരണം ഞാനിതൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുന്ന ആ ഒരു മനോഭാവം അത് ഭയങ്കര ദോഷമുള്ള കാര്യമാണ്, ഭയങ്കര ഭവിഷ്യത്തുണ്ടാക്കുന്ന കാര്യമാണ്. ഏതായാലും ഇനി അടുത്ത ഭാഗം കേട്ട് നോക്കാം.
നിങ്ങൾ നമ്മുടെ കേസാണ്, നമ്മൾ എത്ര കാലമായി തമ്മിലിട്ടിട്ട് ടെസ്റ്റ് അടിച്ച് കളിപ്പിക്കുന്ന എത്ര കാലയടാ അല്ലേ? അല്ലേ? എന്താ നമുക്ക് എന്താ വേണ്ടേ?
ശരിയാണ്.
റീച്ച്.
റീച്ച്.
എന്നെങ്കിലും നിങ്ങളുടെ ജോലിനെ ഞാൻ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
നിങ്ങളുടെ നിങ്ങൾക്ക് സാമൂഹിക ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളെല്ലാം തെറ്റിദ്ധരിപ്പിക്കല്ലേ സമൂഹത്തിനെയും നിങ്ങൾ കൊടുക്കുന്ന തമ്മിലടക്കം എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കല്ലേ?
അപ്പം ഈ ഓൺലൈൻ മീഡിയ തമ്പ്നെയിൽ ഇടുന്ന പോലെയാണോ ധ്യാൻ ശ്രീനിവാസൻ സംസാരിക്കുന്നത്? സീരിയസ്ലി ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലുവൻസർ ആണ്. ഇയാളൊരു നല്ല സിനിമാക്കാരനാണെന്നോ നല്ലൊരു സിനിമാ നടനാണെന്നോ ഡയറക്ടർ ആണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. നല്ലൊരു കലാകാരനാണെന്ന് പോലും സിനിമാക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റില്ല. ഇതുവരെ അതും പ്രൂവ് ചെയ്തിട്ടില്ല. ആദ്യത്തെ സിനിമ തിര മാത്രമാണ് കൊള്ളാവുന്ന ഒരു വർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പം ഇൻഫ്ലുവൻസർ എന്ന് ഞാൻ പറയാൻ കാരണം ഇദ്ദേഹം നന്നായിട്ട് സംസാരിക്കും, നല്ലൊരു സ്റ്റോറി ടെല്ലറാണ്. ഇദ്ദേഹത്തെ കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. മലയാള സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത് കേൾക്കാൻ ഒരുപാട് ഓഡിയൻസ് ഉണ്ട്, അപ്പൊ ഞാനടക്കം. അപ്പോൾ അതുപോലെ മറ്റേത് നടനാണ് ഇത്രയും ഓഡിയൻസ് ഉള്ളത്? ധ്യാൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തോരം വ്യൂസ് അതിനകത്ത് കാണാൻ പറ്റും. മറ്റൊരു നടനും ഇത്രയ്ക്കധികം വ്യൂസ് നേടാൻ പറ്റിയിട്ടില്ല, പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യത കിട്ടിയിട്ടില്ല. ധ്യാന്റെ സിനിമ കണ്ടിട്ടല്ല പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. ധ്യാൻ എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കുന്ന പറയുന്ന കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ ജെനുവിനിറ്റിയും കാരണമാണ് നമ്മൾ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. ഇദ്ദേഹം ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്ന് എല്ലാവരും പറയുന്നു, നമുക്കും തോന്നാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ധ്യാൻ ശ്രീനിവാസൻ ഓൺലൈൻ മീഡിയയുടെ തംബ്നെയിൽ വെച്ച് സ്വയം സ്വയം താരതമ്യം ചെയ്യരുത്. അത് രണ്ടും രണ്ടാണ്. ധ്യാൻ ശ്രീനിവാസന്റെ വാക്കുകൾ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇയാൾ ബേസിക്കലി ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഓൺലൈൻ മീഡിയ അങ്ങനെയല്ല, അത് ധ്യാന് കാണിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അത് വെച്ച് മണി ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ ഉണ്ടാക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. രണ്ടും രണ്ടാണ്. അപ്പം തംബ്നെയിൽ എന്തിടുന്നു, മിസ്ലീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് കാര്യമില്ല. ധ്യാൻ എന്ത് പറയുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ഓഡിയൻസ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ധ്യാന്റെ വാക്കിന് ആളുകൾ വില കൽപ്പിക്കുന്ന കാലത്തോളം ധ്യാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഓഡിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് ഓഡിറ്റ് ചെയ്യും, അതിലൊന്നും ഒരു ഒരു തർക്കവും ഒരു മാറ്റവും ഇല്ല. അപ്പൊ ധ്യാൻ സ്വയം ഈ ഓൺലൈൻ എന്ന് പറഞ്ഞ ഓൺലൈൻകാർക്ക് പ്രത്യേകിച്ച് നിലപാടോ കാര്യങ്ങളൊന്നുമില്ല. അവരെന്ത് തമ്മിലോട്ട് എന്ത് ചീപ്പ് പരിപാടിയും കാണിക്കും. നിങ്ങൾ ആ പരിപാടി കാണിക്കുന്നുവെങ്കിൽ ഇവിടെ ഞാനും ഇത് ചെയ്യുമെന്ന് പറയുന്നതിന് ന്യായമില്ല. അപ്പൊ ധ്യാൻ ഇത്രയും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയാൻ ട്രൈ ചെയ്യുക, ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് നിങ്ങൾ അത് ചെയ്യുന്നത് കൊണ്ട് എനിക്കിതും ചെയ്യാം, നിങ്ങൾ മണി ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പുറത്തു പോയിട്ട് എനിക്കും ഈ പറയുന്ന പരസ്യങ്ങളിൽ അഭിനയിക്കാം എന്ന് പറയുന്നത് അത് സ്വയം ന്യായീകരണമാണ്. സ്വയം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി കണ്ടെത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു സംഭവത്തോട് പേഴ്സണലി വിയോജിപ്പുണ്ട്. ഈ പറയുന്നത് ഒരുമാതിരി വൃത്തികെട്ട ന്യായീകരണ വാദമാണെന്നുള്ള അഭിപ്രായവും എനിക്കുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ഭാഗം കേട്ടു നോക്കാം.
എടാ, നമ്മൾ സാമൂഹ്യ ഡെഫിനറ്റ്ലി നമുക്കുണ്ട്. ഇതൊക്കെ നിയമവിരുദ്ധമാണെങ്കിൽ നമ്മളത് ചെയ്യുന്നതിൽ തെറ്റെന്നൊക്കെ പറയാം. ഡിസ്ക്ലെയിമർ ഇല്ലെങ്കിൽ തെറ്റെന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസേഴ്സിന്റെ ഏതൊക്കെയോ ആ സാധനം അടിച്ചു പോയില്ലേ, അതൊക്കെ.
ആ, പോയി പോയി. കുറെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ കുറച്ചധികം.
അപ്പൊ നിയമവിരുദ്ധമായിട്ട് നമ്മൾ ലീഗലായിട്ട് വരുന്ന ബെറ്റിംഗ് ആപ്സ്, ഇത് നമ്മൾ നോക്കുമ്പോൾ ആക്ടേഴ്സ് പല സാധനങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെ ഗുഡ്ക പാനൊക്കെ ബാനാണ് കേരളത്തിൽ.
ഉം, അതെ അതെ.
ഇതേ സാധനം ഇവിടെ ഷാറുഖ് ഖാനും ഇതെന്താണ് ഈ ചൈനീ കൈനി മറ്റേ ഗുഡ്ക പാനൊക്കെ എന്താണ്?
ഷാരൂഖ് ഖാൻ.
ആരോഗ്യത്തിന് മറ്റേ ചത്തുപോകുന്ന സാധനമാണ്. സിഗരറ്റൊക്കെ ബാൻ ചെയ്യണ്ടേ? സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാർ, പ്രതിബദ്ധതയുള്ള ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഇതൊന്നും എൻഡോസ് ചെയ്യാൻ പാടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവരെ ജോലി എന്താണ്, അവർ എൻ്റെ ജോലി എന്തായിരുന്നു, അത് എൻഡോസ് ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലാതാവുകയോ ഈ ഒരു കാര്യം കൊണ്ട് ഈ ആപ്പ് ഇതാക്കിയ കൊണ്ട് ഞാൻ ലോകത്ത് ഏറ്റവും വലിയ വൃത്തികെട്ടവനായി മാറുന്നുണ്ടോ?
സി, അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഡിസ്ക്ലെയിമറിനെ കുറിച്ചും നിയമവിരുദ്ധമല്ലാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ്. സി, ചില സംഭവങ്ങൾ നിയമവിരുദ്ധമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
പക്ഷെ നമുക്ക് അതേസമയം തന്നെ അത് ഹാനികരമാണെന്നും അത് ചിലപ്പോൾ ശരീരത്തിനായിരിക്കും മാനസികമായിട്ടായിരിക്കും ഏത് നിലയ്ക്കാണെങ്കിലും ഹാനികരമാണെന്നും നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നിയമവിരുദ്ധമല്ലെങ്കിൽ കൂടിയും ഹാനികരമാണെന്ന് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കും. അപ്പോൾ മദ്യം ഹാനികരമാണ് അല്ലെങ്കിൽ പുകവലി ഹാനികരമാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ഒഴിവാക്കാറുണ്ട്. എത്രയോ ആളുകൾ ഒഴിവാക്കുന്നുണ്ട്. അതേസമയം അത് നിയമവിരുദ്ധമല്ല എന്ന് കൂടി ഓർക്കണം. അപ്പൊ ഈ നിയമവിരുദ്ധമല്ല എന്ന് പറഞ്ഞിട്ട് ഈ ഇത്തരം ഓൺലൈൻ ആപ്പുകളുടെ പരസ്യത്തിൽ അഭിനയിക്കുന്ന അതേസമയം തന്നെ അത് ഹാനികരമാണെന്നോ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നോ ചിന്തിക്കാനുള്ള ബോധം ധ്യാനില്ലേ? ഈ സംഭവം പറയുമ്പോൾ, ഇത്തരം ന്യായീകരണങ്ങൾ പറയുമ്പോൾ സ്വയം ചിന്തിക്കാനുള്ള ഒരു ബോധമില്ലേ, അല്ലെങ്കിൽ അത്തരം ഉത്തരവാദിത്തം കാണിക്കേണ്ട ഉത്തരവാദിത്ത ബോധം ധ്യാനില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യമായിട്ട് വരുന്നത്. അതായത് ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹമായിട്ടുള്ള സാമൂഹിക വിരുദ്ധമായിട്ടുള്ള പരസ്യങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് അത് നിയമവിരുദ്ധമല്ല എന്ന് പറയുന്ന ആ ഒരു നിലപാടില്ലേ, അതിൽ വലിയൊരു ശരികേട് തന്നെ കാണാനുണ്ട്. ഏതായാലും ധ്യാന്റെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളോടൊക്കെ നല്ല വിയോജിപ്പ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ ധ്യാൻ ശ്രീനിവാസൻ സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഇതിന്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയാൻ പറയാൻ പാടില്ല നമുക്ക്. ആക്ച്വലി സോഷ്യൽ കമ്മിറ്റ്മെന്റ് വലിയ വാക്കാണ്, മനസ്സിലായില്ലേ? വലിയ വാക്കാണ് സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഒരു ദിവസം നമുക്കൊരു one on one press meet നടത്തണം അല്ലേടാ?
അപ്പൊ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു വലിയ വാക്കാണെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. പക്ഷെ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് അത്ര വലിയ വാക്കൊന്നും അല്ല ധ്യാൻ ശ്രീനിവാസൻ. അത് വളരെ സിമ്പിളാണ്. അത് വ്യക്തിഗതമായിട്ടുള്ള ഒരു സാമൂഹിക ഉത്തരവാദിത്തം മാത്രമാണ് സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇവിടെ ബിസിനസ്സിലും മറ്റു കാര്യങ്ങളിലും മാത്രമല്ല നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളത്. പരിസ്ഥിതി ഉത്തരവാദിത്തം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, സമൂഹ ജീവികളോടുള്ള ഉത്തരവാദിത്തമുണ്ട്. ചില കാര്യങ്ങളിൽ മറ്റൊരാളുടെ ഭാഗത്ത് സ്വയം പ്രതിഷ്ഠിക്കാനും അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും അവരുടെ ഭാഗത്ത് നിന്ന് കുറച്ച് സഹാനുഭൂതിയോടെ അനുകമ്പയോട് കൂടിയിട്ടൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നതും എല്ലാം സോഷ്യൽ കമ്മിറ്റ്മെന്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെ വിശാലമായ അർത്ഥമുള്ള ഒരു സംഭവമല്ല. അത് സമൂഹ ജീവി എന്ന നിലയ്ക്ക് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളെന്ന നിലയ്ക്കുള്ള വ്യക്തിഗതമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വ ബോധം മാത്രമാണ്. അപ്പൊ അതിനെ നിങ്ങൾ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ വേറെ പല കാര്യങ്ങളാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. സാമൂഹ്യ ദ്രോഹമുള്ള സാമൂഹികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന പരസ്യങ്ങളിൽ അഭിനയിച്ചുകൊണ്ട്, അതും ഈ പറയുന്ന അത് നിയമവിരുദ്ധമായിട്ടില്ല അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ട് ഇതുവരെ കണക്കാക്കിയിട്ടില്ലെങ്കിൽ കൂടി നിയമവിരുദ്ധമല്ലെങ്കിൽ കൂടിയും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മറ്റുള്ളവരെ ഈ പറയുന്ന പോലെ ആസക്തി ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലേക്ക് നയിക്കുന്ന, അവരെ കൊണ്ടുപോയി അപകടങ്ങളിൽ പെടുത്തുന്ന ഒരു സംഭവമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതറിഞ്ഞുകൊണ്ടും ഇത്തരം പരസ്യങ്ങൾ അഭിനയിച്ച് ധ്യാൻ ശ്രീനിവാസനെ പോലെ ഇത്രയ്ക്കധികം ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുമ്പം ഇതെല്ലാം വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സ്വയം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാത്തിനെയും ന്യായീകരിച്ച് ന്യായീകരിച്ച് കൊണ്ടുവരുന്നതിന് പകരം സ്വയം തിരുത്താൻ ട്രൈ ചെയ്യണം. അപ്പൊ നമ്മുടെ ജഗദീഷ് എന്ന് പറയുന്ന നടൻ പോലും ആ ഒരു വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട് ധ്യാൻ ശ്രീനിവാസൻ ചെയ്യുന്നതിലെ കാര്യം. നമ്മൾ പല ആളുകളും ധ്യാൻ ശ്രീനിവാസന്റെ പരസ്യം കാണുന്ന സമയത്ത് ഡിസ്ക്ലൈമർ ഒന്നും നോക്കാനുള്ള ക്ഷമമുള്ള ആൾക്കാരൊന്നും അല്ല ധ്യാൻ ഇവിടുത്തെ മനുഷ്യരൊന്നും. അവരൊരു ഡിസ്ക്ലൈമർ ഒന്നും നോക്കില്ല. എത്ര പേര് നോക്കും? നമ്മളിപ്പോ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെക്കാറുണ്ട്. ഗെയിംസ് വേണ്ട, നമ്മൾ ചുമ്മാ പോലും ഫോണിനകത്ത് ഒരു ആപ്പ് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കാണിക്കാറുണ്ട്. ഇതുപോലും നോക്കാണ്ട് എത്രയോ പേര് ആ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് പണി മേടിക്കുന്ന നാടാണിത്. അപ്പൊ ഇത്രയൊന്നും ക്ഷമയില്ലാത്ത ആൾക്കാർ ഈ ഡിസ്ക്ലൈമറും കാര്യങ്ങളും ഒന്നും നോക്കാൻ പോകുന്നില്ല. ധ്യാൻ ശ്രീനിവാസൻ ഒരു പരസ്യം പ്രൊമോട്ട് ചെയ്യുന്നു, ധ്യാൻ ചെയ്യുന്ന പരസ്യമാണ്, അത് കണ്ട് വിശ്വസിച്ച് ആ ഒരു ആപ്പ് എടുത്ത് അതിൽ പോയിട്ട് പണി വാങ്ങുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് തിരുത്തലുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ധ്യാൻ ശ്രീനിവാസൻ ചെയ്യാനുള്ളൂ. അല്ലാണ്ട് ചെയ്യുന്ന തെറ്റുകളെല്ലാം സ്വയം ന്യായീകരിച്ച് വീണ്ടും വീണ്ടും സ്വയം തിരുത്താൻ ട്രൈ ചെയ്യാണ്ട് വീണ്ടും വീണ്ടും ന്യായീകരണം കൊണ്ട് പൊതിയുന്ന ആ ഒരു നിലപാട്, ആ ഒരു മനോഭാവം, അതിനോട് നല്ല രീതിക്ക് എതിർപ്പുണ്ട്. അത് ആ എതിർപ്പായിട്ട് തന്നെ എടുത്തു പറയുന്നു.